പ്രിയപ്പെട്ടവരെ, രാവിലെ ഒരു വീഡിയോ കണ്ടിട്ടെ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോയെന്നുള്ളതാണ്. അതും ഏഷ്യാനെറ്റ് ചാനലിനകത്താണ് ആ ഒരു വാർത്ത കണ്ടത്. ഏഷ്യാനെറ്റിന്റെ മുതലാളി ഒരു ഭയങ്കര ഒരു പ്രഖ്യാപനം ഇന്നലെ നടത്തിയിരുന്നു. അതായത് കേരളത്തിലുള്ള മുസ്ലിം വീടുകളിൽ കയറി ഇറങ്ങി ബി ജെ പി എന്താണെന്നും ആർ എസ് എസ് എന്താണെന്നും പറയും. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തന്നെയാണ് ലക്ഷ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് ക്രൈസ്തവ ദേവാലയങ്ങൾ, ക്രൈസ്തവ അന്തഃപുരങ്ങൾ കയറി നിരങ്ങിയിട്ടുള്ള വീഡിയോ ആയിരുന്നല്ലേ. അത് നമ്മുടെ ഉള്ളിച്ചേട്ടനായിരുന്നു നേതൃത്വം നൽകിയത്. വീഞ്ഞും അതുപോലെ തന്നെ കേക്കും ഒക്കെ മേടിച്ചുകൊണ്ട് പോയി. അവസാനം അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഛത്തീസ്ഗഡിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയപ്പോഴത്തേക്ക് ഈ വൃത്തികെട്ട നാറികൾ, അതായത് പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡവടക്കം കാസ കൂസനടക്കം പറഞ്ഞെന്താണ്, അവിടെ പോയി ഹിന്ദുക്കളുടെ വീട്ടിൽ പരിവർത്തനം നടത്തിയാൽ ഇതല്ല ഇതിനപ്പുറവും കിട്ടും എന്നാണ് ആ നാറികൾ പറഞ്ഞത്. ഇതൊക്കെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബറിന് മുന്നൂറ് രൂപ ആക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് നിങ്ങൾക്കൊരു എം പി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എന്തായാലും റബ്ബറിന് മുന്നൂറ് രൂപ ഒന്നും ആക്കിയതുമില്ല. പോരാത്തതിന് എം പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ എം പി ഇന്ന് കേരളത്തിൽ ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിയാസങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലേ. പാവപ്പെട്ട അച്ഛനോ അമ്മമാരും പ്രായമുള്ളവരൊക്കെ വരുമ്പോഴത്തേക്ക് അവരെ മാറ്റി നിർത്തുക, അവരെ അധിക്ഷേപിക്കുക, ഇതൊക്കെയാണ് ഈ തമ്പ്രാന്റെ ഇപ്പോഴത്തെ ഒരു ഹോബി. ഈ രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ഈ ഒരു പ്രസ്താവന കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോവുക. കാരണം നമ്മുടെ മറ്റേ വിഷം വമിക്കുന്ന വിഷ പാമ്പും അതുപോലെ തന്നെ വത്സൻ തുള്ളങ്കേരിയും അങ്ങനെയുള്ള കുറെ വിഷജീവികളുണ്ടല്ലോ, ഇവരൊക്കെ ഇനി എന്ത് പറയും? കാരണം ബി ബി ജെ പിയും ആർ എസ് എസ് എന്തിനാണ് ലക്ഷ്യം വെക്കുന്നത്? ഇവിടുത്തെ മുസ്ലിങ്ങളെ അകറ്റി നിർത്തണം, കമ്മ്യൂണിസത്തെ ഇല്ലാതാക്കണം, കോൺഗ്രസിനെ തകർത്ത് കളയണം. എന്നിട്ട് പയ്യെ പയ്യെ ഞങ്ങൾ മറ്റേ ക്രിസ്ത്യാനികളുടെ കഴുത്തിനിങ്ങനെ ഞെരുക്കി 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 ഞങ്ങൾ കൊല്ലും. ഇതാണല്ലോ ഇവരുടെ ചിന്താഗതി അല്ലേ? അപ്പൊ ആ ചിന്താഗതിക്ക് എതിരായിട്ടാണല്ലോ ഈ വേട്ടാവളിയം വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ആക്കി തീർക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ടിറങ്ങിയിട്ടുള്ള ഈ ജിയുടെ അണ്ണാക്കിലാണ് അടി കിട്ടിയത്. ഏതാ മറ്റേ മുന്നൂറ്റി പത്തൊമ്പത് കോടി നമ്മുടെ കർണാടകയിലെ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് നടന്നല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ളക്കാരാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബി ജെ പി ആണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞ് ഇവിടുത്തെ വമ്പൻ കോടീശ്വരന്മാർക്കൊക്കെ നമ്മുടെ രാജ്യം അങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുക. ഇനി ആകെ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരയിടവും നമ്മളെയൊക്കെ മാത്രമേ ഉള്ളൂ ഇനി അംബാനിക്കും അദാനിക്കൊക്കെ വിൽക്കാൻ. ബാക്കി മുഴുവൻ വിറ്റ് തൊലച്ച് രാജ്യം കുട്ടിച്ചോറാക്കി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് നമ്മുടെ വിഷപ്പാമ്പിന്റെ ഒരു വീഡിയോ ഓർമ്മ വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ കണ്ടിട്ട് എന്തരോ എന്തോ കണ്ടോ.
ഇവിടെ ഇവിടെ കാണിക്കുന്ന കോലാഹലങ്ങൾ ക്രൈസ്തവ സഭകളുടെ ആധിയും ആശങ്കയും നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് ഒരുപക്ഷെ കാരണം കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ് സ്വാഭാവികം.
അതെ അതെ
പക്ഷേ ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇടതും വലതും അടക്കമുള്ളവർ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ഒരു പരിഹാസ രൂപത്തിൽ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് നിശ്ചയമില്ല. കാരണം അവിടുത്തെ നിയമവ്യവസ്ഥയാണ് അവരെ പിടിച്ചത്, അല്ലാതെ അവരെ ആക്രമിക്കുക മാത്രമായിരുന്നുവെങ്കിൽ നമുക്ക് ആരെയെങ്കിലും കുറ്റം പറയും. അതല്ലല്ലോ അവരെ അവിടെ, കാരണം അല്പമെങ്കിലും അതിനകത്ത് കാര്യമില്ല എങ്കിൽ ഇത്തരത്തിൽ പോലീസ് അവരെ കസ്റ്റഡിയിലെടുക്കുകയും അവരെ കോടതിയിൽ ഹാജരാക്കിയതാണ്. അതിനുശേഷം അപ്പം നിയമ നടപടികൾക്കാണ് വിധേയമായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചില മുൻവിധികളുണ്ടോ? കാരണം അത് ഇന്ന വിധത്തിലേ ആകാവൂ. അതിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ നിരപരാധികളാകാം. ഇത് രണ്ടായാലും ഇത് തെളിഞ്ഞതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റൂ നമ്മളെങ്ങനെ ഇവിടെ ഏകപക്ഷീയമായിട്ട് വിലയിരുത്തിയത്. കാരണം ആ നാട്ടുകാർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമില്ല. അവിടുത്തെ പെൺകുട്ടികളെയാണ് കൊണ്ടുവരുന്നത്. ആ പെൺകുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു വിഷയമില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് തൃശ്ശൂരേക്ക് ഈ ഛത്തീസ്ഗഡിൽ നിന്നും ഒറീസയിൽ നിന്നും കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇതേപോലെ സംശയം തോന്നി ഇവർ ചൈൽഡ് ആദിവാസി മേഖലയിൽ നിന്നാണ്. ഈ ആദിവാസി കുട്ടികൾ മറ്റാർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കടത്തിക്കൊണ്ടു പോകാനുള്ളത് മാത്രമാണ് എന്നുള്ളതാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭരണകൂടങ്ങളല്ലേ ഇടപെടേണ്ടത്. ഈ ഛത്തീസ്ഗഡ് ദീർഘകാലം ഭരിച്ചത് കോൺഗ്രസ് അല്ലേ. ഇനിയിപ്പോൾ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നത് ഇവരാണ്. അവരെ സഹായിക്കേണ്ടത് ഏതെങ്കിലും മതസംഘടനകളല്ലല്ലോ സഹായിക്കേണ്ടത്.
രണ്ടായിരം കൊല്ലങ്ങൾക്കപ്പുറത്ത് യേശുദേവൻ ജനിക്കുന്നതിന് മുൻപും ഭൂമിയിൽ മനുഷ്യരുണ്ട്, കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെല്ലാം ജീവിച്ചു, വളർന്നു, മരിച്ചു. എന്തെങ്കിലും കുഴപ്പം പറ്റൂ? അതുപോലെ ഇപ്പോഴും നടക്കില്ലേ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ അവിടുത്തെ വിമോചന സമര മറ്റേ നേതാവിന്റെ വാചകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജോമോ കെനിയാത്തയുടെ അദ്ദേഹം പറഞ്ഞത്, മറ്റേ ക്രിസ്ത്യാനികള് അല്ലെങ്കിൽ മതപ്രചാരകര് ആഫ്രിക്കയുടെ മണ്ണില് സായിപ്പന്മാര് വരുമ്പോ ഞങ്ങളുടെ ഭൂമിയുണ്ട്, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഭൂമിയുണ്ട് ഇഷ്ടം പോലെ, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട്. അവര് വന്നിറങ്ങിയപ്പോൾ ബൈബിൾ ഞങ്ങളുടെ കയ്യിൽ തന്നു. കണ്ണട അല്ല ബൈബിൾ വെച്ചു കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അവര് ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കണ്ണ് തുറന്നപ്പോ അവരുടെ ഇരുന്ന ബൈബിള് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ ഇരുന്ന ഭൂമി അവരുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതാണ് ഇന്ന് ഇവിടുത്തെ ആളെ കൂട്ടൽ തന്ത്രം. ഇതിനേക്കാൾ എത്ര ഭേദ പിള്ളേരെ പിടിച്ചുകൊണ്ട് വന്ന ഭിക്ഷ മറ്റേ നമ്മളെ കുട്ടികളെ പിടുത്തക്കാരെ പറഞ്ഞവര് എത്ര ഭേദ. ഒന്നിനെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ലോകത്ത് ക്രിസ്തു മതം മാത്രമേ ശരിയുള്ളൂ എങ്കിൽ അവരുടെ അമ്മമാര് മാത്രം പ്രസവിച്ചാൽ പോരെ? ദൈവം വിചാരിച്ചാൽ നടക്കില്ലേ? ബാക്കിയുള്ളവരാരും ഇനി മുതൽ പ്രസവിക്കേണ്ടെന്നൊരു തീരുമാനം ദൈവം എടുത്താൽ അവിടെ നിന്നില്ലേ ഹിന്ദുമതം? പിന്നെ മുന്നോട്ട് നീങ്ങൂ. എന്തിനാ ഈ കമ്മീഷൻ ഏജന്റുമാര് പായണത്, വേണ്ടാതീനം കാട്ടിക്കൊണ്ട് ഓടുന്നത്? ദൈവം തീരുമാനിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആ വിധിക്ക് കീഴടങ്ങാൻ നമുക്ക്. ദൈവം തീരുമാനിച്ചോട്ടെ, നാളെ മുതൽ ഒരു ഹിന്ദു സ്ത്രീയും പ്രസവിക്കണ്ട. അങ്ങനെ ദൈവം തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ അംഗീകരിച്ചു. ഇതാണ് ഈശ്വരന്റെ ആഗ്രഹം. ഇന്ന് ഞങ്ങൾ കാണുന്ന കമ്മീഷൻ ഏജന്റുമാരുടെ ആഗ്രഹമാണ്. അതിന് വഴങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മതേതരത്വം സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന മക്കളെ തട്ടിക്കൊണ്ടുപോകാനല്ല, കുടുംബങ്ങളെ നശിപ്പിക്കാനല്ല, കുടുംബങ്ങളെ വേവലാതിപ്പെടുത്താനല്ല, അവരെ ഭ്രാന്തിന്റെ വക്കോളം എത്തിക്കാനല്ല. ഈശ്വര സാന്നിധ്യത്തിന് മുന്നിൽ ഒരു നിലവിളക്കിന് മുന്നിൽ വെച്ച് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ ചെവിയിൽ ഒരു പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അത് കോമനാകാം, ചാത്തനാകാം, എന്തുമാകാം. അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരം നമ്മുടെ മാതാപിതാക്കൾ വിളിച്ചതാ. അല്ലായിരുന്നെങ്കിൽ ഔസേപ്പിന്റെ, ജോസഫിന്റെ, മത്തായിയുടെ മടിയിലേക്ക് ജനിച്ചു വീഴാമായിരുന്നു. ഈശ്വരൻ ആഗ്രഹിച്ചത് മറ്റൊന്നാണ്. നിങ്ങളെ രാമനെന്നോ കോമനെന്നോ ചാത്തനെന്നോ ഈശ്വരൻ വിളിപ്പിച്ചത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ആ ഈശ്വരന്റെ ആഗ്രഹത്തെ മറികടന്ന് അല്ല, ഈശ്വരന്റെ നിശ്ചയത്തെ മറികടന്ന് ഈ കമ്മീഷൻ ഏജന്റുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ വെപ്രാളം ഉണ്ടാകും. ഇതിനു വേണ്ടി ലോകരംഗത്ത് നിന്ന് പണമൊഴുകുന്നു. അവിടെ മതം മാത്രമല്ല വിഷയം. മതമാണ് വിഷയമെങ്കിൽ യേശു ക്രിസ്തു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ക്രിസ്തീയ സഭകൾ എത്ര എണ്ണമുണ്ട്? പരസ്പരം കണ്ടാ മിണ്ടാത്ത, സഹകരിക്കാത്ത, അതെങ്ങനെ സംഭവിക്കുന്നു? മതമാണ് പ്രശ്നമെങ്കിൽ.
കത്തോലിക്ക പള്ളിയിലെ പ്രൊട്ടസ്റ്റന്റുകാർ പോലെ, പ്രൊട്ടസ്റ്റന്റുകാരുടെ പള്ളിയിലെ മാർത്തോമക്കാരൻ പോലെ, മാർത്തോമക്കാരന്റെ പള്ളിയിലെ പെന്തക്കോസ്തുകാരൻ പോവില്ല. ഇങ്ങനെ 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 ശവം വെച്ചെറിയുന്നു കേരളത്തില്. യേശു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു? പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള പോക്ക്. യൂറോപ്യൻ രാജ്യങ്ങളിലെ, അമേരിക്കയിലെ, ആസ്ട്രേലിയയില് ഈ പോക്കിൽ എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു? ലക്ഷങ്ങളെ, കോടികളെ കൊലയ്ക്ക് കൊടുത്തു ഇതിന്റെ പേരിൽ. പെന്തക്കോസ്തുകാരും കത്തോലിക്കരും തമ്മിൽ, അല്ല മറ്റേ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും തമ്മിൽ എത്ര എത്ര ലക്ഷങ്ങളെ കൊല ചെയ്തു. എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ ധർമ്മത്തിന്റെ പേരിൽ നടന്നു. വയനാട്ടിലെ പത്ത് വർഷം മുമ്പ് പത്താം ക്ലാസ്സിൽ പത്ത് കൊല്ലം തോറ്റിട്ട് മുറിബീഡിക്ക് വഴിയില്ലാതെ ഒരു പാസ്റ്റർ മല കയറി. കേറുമ്പോ മുറിബീഡിക്ക് വഴിയില്ല. ഇന്ന് കോടികളുടെ ആസ്തിയാ വയനാട്ടിൽ. വയനാട് വിലക്കെടുക്കാം.
ഞാൻ ഈ വീഡിയോ കാണിക്കാനായിട്ടുള്ള മെയിൻ കാരണം ഇന്നലത്തെ ആ ഒരു പ്രസ്താവന തന്നെയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർജിയുടെ മുസ്ലിം വീടുകൾ സന്ദർശിക്കും. ഒരു കോടിയോളം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്, ഇരുപത് ലക്ഷത്തോളം വീടുകളുണ്ട് മുസ്ലിങ്ങൾക്ക്. അപ്പം ഇത്രയും വീടുകൾ കയറി നിരങ്ങോ ഇല്ലെന്നുള്ളതൊന്നും അറിയില്ല. വളരെ പ്രധാനപ്പെട്ട ചില വീടുകൾ കയറും. അത് കൂടുതലും കയറാൻ പോകുന്നത് മുസംഗികളായിട്ടുള്ള ആളുകളുടെ വീടുകളിലേക്കായിരിക്കും. എന്താണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിശകല അമ്മായിക്കും അതുപോലെ കാസ കൂസന്മാർക്കൊക്കെ നന്നായിട്ട് കുരുപൊട്ടും. കാരണം അവർ പറയുന്നത് ഈ വിഭാഗങ്ങളെ അടുപ്പിക്കാൻ പാടില്ലെന്നാ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് വൃത്തികെട്ട പണി ചെയ്തും എന്ത് നാറിത്തരവും കാണിച്ചും, ഇപ്പൊ തൃശ്ശൂർ നമ്മൾ കണ്ടതാണല്ലോ അല്ലെ, ആളില്ലാത്ത ഫ്ളാറ്റിലൊക്കെ ആൾക്കാരെ കുത്തിക്കയറ്റി വോട്ട് ചെയ്ത്. ഇതെന്ത് ജനാധിപത്യമാണ് നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നത്? അതൊരു ജ ജനാധിപത്യ രീതിയിലുള്ള ഒരു വിജയമായിട്ട് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ റദ്ദാക്കേണ്ടതും അല്ലെങ്കിൽ അതിനെ അസാധുവാക്കേണ്ടതും നമ്മുടെ നിയമ സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങളെ വരെ വിലക്കെടുത്തുകൊണ്ടാണ് ഇന്ന് ഇവർ ഈ ഈ രാജ്യത്ത് കടന്നുകൊണ്ട് ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. കാരണം എന്താണ് ഇവന്മാർ ഈ കേരളത്തിൽ കാണിക്കാൻ പോകുന്നത്? ഒരുത്തൻ പറഞ്ഞത് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന്. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ ഭരിച്ചോളും. ഒരെണ്ണം കൊടുത്തിട്ട് കേരളത്തിന്റെ അവസ്ഥ ഇതാണ് എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചോളൂ. പ്രത്യേകിച്ച് ഇവിടുത്തെ കാസ, അതായത് ക്രൈസ്തവർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് പറയുന്ന കാസ കൂസന്മാരോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ സ്വന്തം കുഴിയാണ് നിങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ പാവം പിടിച്ച ക്രൈസ്തവ സമൂഹത്തെ ഈ വലിയൊരു കുഴിയിലേക്ക് ചാടിക്കാൻ വേണ്ടി ചെറ്റകൾ യൂദാസിന്റെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ ക്രൈസ്തവർ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കുഴി ചാടിച്ച് അവർക്ക് കിട്ടേണ്ടതൊക്കെ അവർ മേടിച്ചുകൊണ്ടങ്ങ് പോകും. അവസാനം കേരളത്തിൽ വടക്കേ ഇന്ത്യയിൽ കിടന്ന് അടിമേടിക്കുന്ന പോലെ കേരളത്തിൽ കിടന്ന് അടികൊള്ളേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഇവിടെ നല്ല ചുണക്കുട്ടികളായിട്ടുള്ള യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഒരു ദുർവിധി കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക ഉണ്ടാകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അതിനൊക്കെ ശക്തമായ രീതിയിൽ അവർ മുന്നോട്ടിറങ്ങും. കണ്ട നിങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.